നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
അഷ്റഫ് കൂട്ടായ്മ UAE chapter ഉമ്മി ഹിയ ജന്നത്തി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മാതൃസംഗമം 21-ന് ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 5 മണി വരെ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും. വഖഫ്, ഹജ്ജ്, സ്പോർട്സ് കാര്യമന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ തിരൂർ MLA Kurukkoli Moideen, Tirur നഗരസഭാ ചെയർപേഴ്സൺ AP Naseema, പാറപ്പുറത്ത് ബാവ തുടങ്ങിയവർ അതിഥികളായി പങ്കെടുക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാതൃസംഗമം 21-ന് ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 5 മണി വരെ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും. വഖഫ്, ഹജ്ജ്, സ്പോർട്സ് കാര്യമന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനർ ഫിലിപ്പ് മമ്പാട്ട് മാതൃസംഗമ സന്ദേശം നൽകും. പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ഉമ്മമാർക്കും നിരവധി സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിയായ ഒരു ഉമ്മക്ക് വിശുദ്ധ ഭൂമിയിലെത്തി ഉംറ നിർവഹിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഉമ്മമാരായിട്ട് ഏകദേശം 200-ലധികം ഉമ്മമാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു 1000-ത്തോളം ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും. അതായത് ഈ അഷ്റഫ് എന്ന നാമധാരികളുടെ ഉമ്മമാർ, അതിൽ ഒരുപാട് ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, വിശിഷ്ടമായി അവരെ ആദരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അതിൽ നിന്ന് ഒരാളെ നമ്മൾ നറുക്കെടുപ്പിലൂടെ പിന്നെ ഉമ്ര എന്ന നമ്മുടെ ഒരു മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വലിയൊരു സംഭവമാണ് ഉമ്ര എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ അവരെ കൊണ്ടുപോകുന്നുണ്ട്. ഉമ്ര ഫ്രീ. അതിന്റെ ഫുൾ ചെലവും നടക്കുന്നത് ഈ UAE chapter ആണ്.
വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മ ജില്ലാ പ്രസിഡന്റ് NK Ashraf എന്ന കുഞ്ഞുട്ടി, UAE chapter working president Punyath Ashraf, Tirur മണ്ഡലം രക്ഷാധികാരി അഷ്റഫ് റീഗൽ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.